സ്നേഹവീടിന്റെ ഇത്രയും വർഷത്തെ യാത്രയിലുള്ള ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിച്ച കേരളത്തിലെ എല്ലാ ജനങ്ങളോടും അതുപോലെ തന്നെ കലാകാരന്മാരോടും പ്രത്യേകിച്ച് ഈ സ്ഥലം നമുക്ക് തന്ന പ്രിയപ്പെട്ട മനുക്ക് മനുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അതിൽ അത്രയും നമുക്ക്
ഈ സ്ഥലം തന്നിട്ട് നമ്മുടെ കണ്ണൂർ തലശ്ശേരിയുള്ള ഇബ്രാഹിം ഹാജിയും അദ്ദേഹത്തിന്റെ ഭാര്യട്ടാ. ആ ഭാര്യ പല പ്രാവശ്യം നമ്മളെ വിളിച്ചതാ, മാനുക്ക നിങ്ങൾ ചൂരൽമല ഇത് പിന്നെ മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നുണ്ടല്ലോ, എന്റെ വക കുറച്ച് സ്ഥലം അവിടെ ഉണ്ട്, അതൊന്ന് ഏറ്റെടുക്കണം, പനമരത്ത് അങ്ങാടിക്ക് അടുത്ത് തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഇതില് പനമരം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വക ഒരു വീടുണ്ട്, രണ്ടെണ്ണം നമ്മളെ സാഫിക്കും നിങ്ങളും ഇവിടെയുള്ള വീടും.
അതന്നെ.
അതായത് പനമരം പഞ്ചായത്തിന്റെ വീടെന്ന് വെച്ചാൽ ഇതേ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിട്ടാണ് ആ വീട് നഷ്ടപ്പെട്ടത്. അത് സ്വന്തമല്ല, ക്യാൻസർ രോഗികളുമാണ്. അപ്പൊ അതും പാടെ ഇതിൽ പെടുന്നുണ്ട്.
അത് പനമരം സ്വദേശി.
ആ
അപ്പൊ എല്ലാവർക്കും അപ്പോൾ പറഞ്ഞ നമുക്ക് സ്ഥലം സംഭാവന ചെയ്ത അവർക്കും എന്തായാലും ഒരുപാട് പിന്നെ നന്ദി. അതുപോലെ അവരെ പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഈ രണ്ട് വീടും അതുപോലെ തന്നെ വിലങ്ങാടിന് വേണ്ടിയിട്ടുള്ള ഒരു ധനസഹായം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാം തീയതി നമ്മളത് വിലങ്ങാട് പരപ്പുപാറയിൽ വെച്ചിട്ട് അവിടെയുള്ള ഒരു പതിമൂന്ന് ഫാമിലിക്ക് നമ്മൾ സാമ്പത്തിക സഹായം ജനുവരി ഒന്നാം തീയതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി രണ്ടാം ഘട്ടം നമ്മൾ പാട്ടുവണ്ടിയുമായിട്ട് അടുത്ത മാസം ഒരു ഫെബ്രുവരി ആകുമ്പോഴേക്കും നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഇതാ അഷ്റഫ് ഖാനാണ് ആള് ഇവിടുത്തെ പരിപാടി
അപ്പോൾ
മറക്കാൻ വയ്യ,
അതെ, അപ്പോൾ അതെ
നിയന്ത്രിക്കുന്നത്. പിന്നെ പ്രിയപ്പെട്ട ഷംനാസ് സ്നേഹവീടിന്റെ പ്രതിനിധിയായിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാവും.
മാഷാ അല്ലാ.
അപ്പൊ എല്ലാവരും ഇത് ഇന്ന് സന്നിഹിതരായ എല്ലാവരോടും കടപ്പാട് നന്ദി അറിയിക്കുന്നു.
ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് കല്ലിടുന്നതിന്
അപ്പോ ഞാന് ഈ തറക്കല്ലിടൽ കർമ്മം നിങ്ങളെ ഡയറക്റ്റ് കാണിച്ചു തന്നിട്ട് ഫിനിഷ് ചെയ്യാട്ടോ.
നിങ്ങളെ കൈകൊണ്ട് തന്നെ നടത്തണം. അത് നമ്മളെ അഭ്യർത്ഥനയാണ്, നമ്മളെ അഭ്യർത്ഥന.
അതെ അതെ,
അത് നിങ്ങളെ കൈകൊണ്ട് ആയാലും കുറേ കാലം
അല്ല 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 ഒക്കെ നമ്മൾ ഒന്ന് തന്നെയാണ്. ഞാൻ കുറെ ഇടലുണ്ട്.
എടുത്തു കൊടുക്കാം.
പ്രസിഡന്റ് എടുത്തുതരാണ്ട് ഊരോളിക്ക് പോകുന്ന
അത് അല്ല, അതെങ്ങനെയാണ് ഇവിടെ നമ്മള് ഇങ്ങനെ അങ്ങനല്ല ഇടണ്ടേ?
ഇവിടുന്ന് അങ്ങോട്ട്
ഇങ്ങനെ
ഇതൊന്ന് ഒരു ഫോട്ടോ എടുക്കണേ.
ഓക്കെ, ഇനി ബാക്കി പണികളൊക്കെ നിങ്ങൾ ഇനി ഞങ്ങൾ പാട്ടുവണ്ടിയായിട്ട് വരുമ്പോ ഇതിന്റെ അപ്പുറത്തെ വീടെടുക്കാനുള്ള ബാധ്യത നിങ്ങളെ കൈമലാണ്. അപ്പം പരമാവധി ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ട് അല്ലെങ്കിൽ ഇതിന്റെ പണി ഏകദേശം തീരാൻ നേരത്താണ് അടുത്ത യാത്ര തുടരുന്നുള്ളൂ. അതിന്റെ ഇടയിൽ നമ്മൾ ഒന്നാം തീയതി അല്ലേ, ഒന്നാം തീയതി വിലങ്ങാട് വീട് നഷ്ടപ്പെട്ടുപോയ പത്ത് പതിനഞ്ച് കുടുംബങ്ങൾക്കുള്ള ധനസഹായം നമ്മൾ പുതുവർഷ കൈനീട്ടായിട്ട് സ്നേഹവീടിന്റെ വക വാണിമേൽ വെച്ചല്ലേ ചടങ്ങ്.
ഒന്നാം തീയതി ജനുവരി അങ്ങനെ ഇട. അതെ, വാണിമേല് പഞ്ചായത്ത് ഓഡിറ്റോറിയം പരപ്പുപാറ മനോഗാന.
ആ പിന്നെ നാസർ മാനക്കാനോട് ഇന്ന് ക്ഷണിക്കുന്നുണ്ട് വരാൻ, നിങ്ങൾ നിർബന്ധമായിട്ട് വരാൻ നോക്കണം ആ ചടങ്ങിൽ.
വേലങ്ങാട് അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ.
നമുക്ക് ഭയങ്കര സന്തോഷമാവും വന്നാലേ. വേറെ ആരും പ്രത്യേകിച്ച് നമുക്ക് ക്ഷണിക്കാനൊന്നുമില്ല, എല്ലാവരും അനുഗ്രഹ ആശീർവാദങ്ങൾ ഉണ്ടാകാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫിനിഷ് ചെയ്യാം ലൈവ്.
ഈ ലൈവിക്ക് രണ്ട് വാക്ക്.
ആ
അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട കൊല്ലം ഷാഫിക്ക എന്ന് പറഞ്ഞ മനുഷ്യസ്നേഹി, നമ്മൾ അദ്ദേഹത്തിന്റെ പാട്ട് എല്ലാവരും ആസ്വദിക്കലുണ്ട്, അദ്ദേഹത്തിന്റെ നല്ല നല്ല വാക്കുകളും നമ്മൾ ആസ്വദിക്കലുണ്ട്. പക്ഷേ ഇങ്ങനെ കാരുണ്യ പ്രവർത്തകനാന്ന് പലർക്കും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോൾ ഓടി വന്നതും അദ്ദേഹം വിളിച്ചു ചോദിച്ച ചോദ്യമുണ്ട്, സ്ഥലം ഉണ്ടെങ്കിൽ മാനുക്ക ഞാനും പാട്ട് പാടിയിട്ടെങ്കിലും എല്ലാരെ മുന്നിൽ കൈ നീട്ടിയിട്ടായാലും ആ കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കണം, അതിന്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞപ്പോ നമ്മുടെ തലശ്ശേരിയുള്ള കണ്ണൂർ തലശ്ശേരിയുള്ള ഇത്താത്ത വിളിച്ചുകൊണ്ട്, മാനുസാഹേബേ നിങ്ങൾ വീട് വെക്കണേക്ക് എന്റെ കുറച്ച് സ്ഥലമുണ്ട് അവിടെ, അത് നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഇത്താത്ത വിളിയോണ്ട് വിളി അവരെ ഭർത്താവ് ഇബ്രാഹിംഹാജി അതിന് ഫുൾ പിന്തുണയായിട്ട് ഒപ്പം തന്നു. അൽഹംദുലില്ലാ, എന്നാൽ അതിൽ വീട് നിർമ്മാണം തരട്ടു, എത്രയും പെട്ടെന്ന് വർക്ക് പൂർത്തീകരിക്കട്ടെ. സ്വന്തം ഇതിലേക്ക് ഞാൻ സ്ഥാപിക്കാനോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കീഴ്ശ്ശേരിയുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഹാരിസ്ക, ഹാരിസ്ഖാന്റെ നേതൃത്വത്തിലുള്ള അവിടെ ജനാലും കട്ടിലൊക്കെ ഇരുമ്പിൻ്റെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്. അവർ വിളിച്ചുകൊണ്ട് മാനുക്ക നിങ്ങൾക്ക് ഞങ്ങൾ രണ്ട് വീടിനുള്ള പിന്നെ സാധനങ്ങൾ ഫ്രീ തരാം, അതൊന്ന് നിങ്ങൾ പിന്നെ കയറ്റുന്ന വീട്ടുകൾക്ക് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അന്ന് സാഫിക്കാക്ക ഇന്ന് അവർ കയറ്റുന്ന ഒരു വീടിനേക്ക് ഇൻഷാല്ലാ അതിന്റെ എല്ലാ സാധനങ്ങളും ഞാൻ സൗജന്യമായിട്ട് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇനി എന്താ പറയാനുള്ളത്?
എന്താ പറയാ, ജനങ്ങളെ നമ്മളെ ഒരു സതുദ്ദേശമായിട്ട് ഇറങ്ങിയപ്പോ എന്നെ പോലെ തന്നെ ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന, കല കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് കലാകാരന്മാർ, പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. ഒരു വലിയ ലിസ്റ്റാണ്. അതുകൊണ്ട് ആരെയും വെറുപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ പറയാം. അവരെല്ലാവരെയും സഹകരണം, അതുപോലെ കലാസമിതികളുടെ സഹകരണം. കാസർഗോഡ് മുതൽ നമ്മൾ മലപ്പുറം ജില്ലക്ക് രണ്ട് ദിവസമാണ് എടുത്തത്. മലപ്പുറത്തിന്റെ പടിഞ്ഞാറൻ ഭാഗവും കിഴക്കൻ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഓടിയെത്താനുള്ളതുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഞാൻ ആദ്യം എല്ലാ ടീമിനെയും പോയി മീറ്റ് ചെയ്യും. ആ മീറ്റിങ്ങിലൂടെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കി എന്നിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയതും അവസാനിപ്പിച്ചതൊക്കെ. അപ്പം ആദ്യ ഘട്ടത്തിന് വേണ്ടിയിട്ട് സഹകരിച്ച എല്ലാവരോടുള്ള അകമഴിഞ്ഞ കടപ്പാട് ഈ പൊതുജനങ്ങളുടെ മുഴുവൻ പ്രാർത്ഥനയും അവർക്ക് ഉണ്ടാവണം. പ്രവാസ ലോകത്ത് നിന്ന് നമ്മളെ പിന്നെ വിളിച്ച് സഹായം അറിയിച്ചിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. നമ്മളെ കടമകളിൽപ്പെട്ടതാണ് മാനുക്ക പറഞ്ഞ പോലെ ചുറ്റോടുള്ള ആളുകൾക്ക് നമ്മൾ ദൈവത്തിന്റെ കൈകളായി നിൽക്കുക എന്നുള്ളത്. നമ്മുടെ സാന്നിധ്യം കൊണ്ട് അവർക്ക് സംതൃപ്തി, അതുപോലെ അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെ ബാധ്യതയാണ്. ചിലർക്ക് അവരുടെ ദുരിതപൂർണമായ ജീവിതം കൊണ്ട്, ചിലപ്പോൾ വൈകല്യങ്ങളെ കൊണ്ട് ജനിച്ച ആളുകൾ, അല്ലെങ്കിൽ വളരെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ ജനിച്ചു വളർന്ന ചുറ്റുപാടുള്ള ആളുകൾ, അവർക്കൊക്കെ ഈ ബാധ്യത ഉണ്ടെങ്കിൽ കൂടെ അവർക്കത് വീട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതും കൂടെ കണ്ടുകൊണ്ട് ഒരാ നമ്മളെ ഒരാൾക്ക് തണലാണ്ട് പത്താൾക്ക് തണലാകുന്ന രീതിയിലേക്ക് നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ് മനുഷ്യജന്മം കൊണ്ടുള്ള ആകപ്പാടെയുള്ള ഇത്. എന്തിനാ ജനിച്ചതെന്ന് വെച്ചാൽ അതിന്റെ മറുപടി അതേ ഉള്ളൂ, മറ്റൊരാൾക്ക് വേണ്ടി കൂടി ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ജനിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം, വേറെ ഒന്നുമില്ല. തമ്മിൽ തല്ലുണ്ടോ അല്ലെങ്കിൽ എന്റെ മതമാണ് വലുത് നിന്റെ മതമാണ് ചെറുതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയതയും വൈരാഗ്യവും കൊണ്ടുനടന്നുകൊണ്ടൊന്നും ഭൂമിയിൽ ഒന്നും നേടാനില്ല നമുക്ക്. സങ്കടവും ദുരിതവും അതുപോലെ നമ്മളെ അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ട് ബുദ്ധിയും മനസ്സൊക്കെ മരവിച്ചു പോവുകയുള്ളൂ. എന്നാൽ നമ്മൾ സഹജീവി സ്നേഹമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, എന്റെ പിന്നാലെ ഒരു പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ് എനിക്ക് ഫാൻസായിട്ട് കൂടിയ കുട്ടികളാണ് നിങ്ങൾ കാണുന്ന ഇവരടക്കമുള്ള ഒരുപാട് കുട്ടികൾ. അവര് ഉണ്ടാക്കിയതാണ് സ്നേഹവീട്, ഞാൻ ഉണ്ടാക്കിയതല്ല. അത് എന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് സിന്ദാബാദ് വിളിച്ചാൽ ഞാൻ മാത്രം വളരും, നിങ്ങൾക്ക് യാതൊരു കാര്യവും അതിലില്ല. ചാരിറ്റിക്ക് വേണ്ടി നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടെ തണലാണ്. അത് അവർ ആ തണൽ അവർ വർഷങ്ങളായിട്ട് അനുഭവിച്ചറിയുന്നു. ഞാനും കൂട്ടത്തിൽ അവരുടെ കൂടെ കൂടുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഒറ്റയ്ക്ക് എന്റെ വരുമാനത്തിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിമിതികളുണ്ട്. അപ്പൊ നമുക്ക് കൂടെ നിൽക്കുന്ന ആളുകളാണ് നമ്മളെപ്പോഴും ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കുന്നത്. മാനിക്കാനടുത്ത് ഞാൻ ആദ്യം തന്നെ ഈ സഹായം ചോദിക്കാനുള്ള മെയിൻ കാരണം, വളരെ ജെന്യൂനായിട്ട് ഈ ദുരന്തമൊക്കെ വരുന്നതിന്റെ എത്രയോ മുമ്പ് ഉണ്ടായ പ്രളയങ്ങളിലും അതല്ലാത്ത കാലത്തും ഒരുപാട് സാധുക്കള് ദുര ദുരിതാനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്റെ സ്വത്തിൽ നിന്നും എടുത്തു കൊടുക്കുകയും കൂടെ കൂടിയിട്ടുള്ള ഈ നന്മ അദ്ദേഹത്തിന്റെ കൈകളിൽ ഭദ്രമാണെന്ന് മനസ്സിലാക്കിയ ആളുകൾ അദ്ദേഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ജീവിതം തന്നെ ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചൊരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരാളല്ലാണ്ട് നമ്മൾ ആരെയും വിളിക്കുക? അതുകൊണ്ട് ഞാൻ വിളിച്ച പാടെ മൂപ്പര് പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് വീടിനുള്ള സ്ഥലം ഞാൻ തന്നിരിക്കും. എന്നിട്ട് ഒരു ദിവസം വൈകുന്നേരം സമയത്താണ് നമ്മൾ ഇവിടെ സ്ഥലം വന്ന് കാണുന്നത്. അന്നേരം ഇങ്ങനെയൊന്നുമില്ല. പിന്നീട് വേറെ ഒന്ന് രണ്ട് സ്ഥലം വന്നപ്പോ അവിടെ പോയി നോക്കാൻ പറഞ്ഞു. അപ്പൊ അവിടെ എനിക്ക്, അതായത് നമ്മളൊരു ആളിനെ കൊണ്ടേ ആക്കുമ്പോൾ സാമാന്യം ഒരു പ്രകൃതി സൗന്ദര്യത്തിന്റെ അപ്പുറത്തേക്ക് ഓടിയെത്താനുള്ള സൗകര്യങ്ങളൊക്കെ അതും കൂടി നോക്കണം. നമുക്ക് സാധനം കൊണ്ട് ചേർക്കാനും ഒക്കെ സൗകര്യങ്ങൾ നോക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഈ സ്ഥലം മനസ്സിൽ പോകുന്നില്ല. അപ്പൊ ഞാൻ പിന്നെയും മാനുക്കാനോട് പറഞ്ഞു, നമുക്ക് ഈ സ്ഥലം വേണ്ട. പ്രമോദത്തിന്റെ അടുത്ത് മാനുക്ക തിരക്കിലാവുമ്പോ പ്രമോദത്തിന്റെ അടുത്ത് സംസാരിക്കും. അപ്പൊ ഞാൻ പ്രമോദത്തിന്റെ അടുത്ത് പറഞ്ഞു, ഈ സ്ഥലം തന്നെ കിട്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരമാണ്. അത് മാനുക്ക വീണ്ടും സംസാരിച്ച് സെറ്റാക്കിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ വന്ന് രാത്രി ഇതെല്ലാം കണ്ടുപോയി സംസാരിച്ച് ഇപ്പോ തറക്കല്ലിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ. അപ്പൊ ഇതിന്റെ പിന്നിൽ സഹായിച്ച, ഞാൻ ആവർത്തിച്ച് പറയുന്നു, സഹായിച്ച എല്ലാവരോടും ആരും പേരെടുത്ത് പറയാത്തതിലൊന്നും സങ്കടപ്പെടരുത്. അഭിമാന പുരസ്സരം ഒരു കാര്യം പറയട്ടെ, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത്. ഞാൻ എന്റെ സ്വന്തം ജില്ല, അത് മാത്രമല്ല സ്വന്തം ഹോം ടൗൺ ആയ കൊയിലാണ്ടിയിൽ നിന്ന്, പ്രതികൂല കാലാവസ്ഥയിൽ മഴയത്ത് നിന്ന് പോലും എന്റെ സുഹൃത്തുക്കളായ കൊയിലാണ്ടിയിലത്തെ കലാകാരന്മാര് അവിടെ നിന്ന് പാടി, രാവിലെ തൊട്ടേ പാടി, പണപ്പിരിവ് നടത്തി അവരാണ് ഹയസ്റ്റ് സ്കോറിൽ ഫണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഈ അവസരത്തിൽ അഭിമാനത്തോടെ എന്റെ കൊയിലാണ്ടിക്കാരെ ഓർത്തുകൊണ്ട് പറയാൻ കഴിയും. അപ്പോൾ എല്ലാം നല്ലതിനാവട്ടെ. ഇന്ന് മാനുക്കാന്റെ വേറൊരു ഈ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കെയർ ഓഫിലുള്ള ഒരു വീടിന്റെ തറക്കല്ലിടൽ കർമ്മം കൂടി നടക്കാനുണ്ട്. ഒരു വെയിലത്താ നിൽക്കുന്നത്, മാനുക്കാന് വെയിലത്താ നിൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവരും ആരെയൊക്കെ സഹായിക്കാൻ പറ്റുമോ സഹായിച്ചുകൊണ്ടേയിരിക്കാം. എന്നാൽ മനസ്സിന് ഭയങ്കര റാഹത്തായിരിക്കുക മാത്രമല്ല, നമ്മളെക്കാളും ഇത് അനുഭവിക്കുന്നവരുണ്ടാവും. ഞാൻ അങ്ങനെ പറയല്ല, എന്നെയും കൂടെ ഓർമ്മപ്പെടുത്തി ഇതിൽ ഇതുവരെ ചെയ്യാത്തവരോട് പറയാണ്, ഇതിന്റെ ഒരു ലഹരി അറിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ലഹരിയും വേണ്ട. അത് മാത്രമല്ല, നമ്മൾ മരിച്ചു പോയാൽ ഒരുപാട് നല്ല മനസ്സുകളുടെ സ്വർഗീയ ആരാമത്തിൽ നമ്മളുണ്ടാവും.
സത്യം
ഒരുപാട് നല്ല ആൾക്കാരുടെ നല്ല ഓർമ്മയിൽ ജീവിക്കലാണ് നമ്മളെ സ്വർഗം, വേറൊന്നുമല്ല. അതുകൊണ്ട് ആ സ്വർഗീയരായി ഇവിടുന്ന് കടന്നു പോകാൻ നമുക്ക് ഈ സൽക്കർമ്മങ്ങളൊക്കെ കൂട്ടാവട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
ശരിക്കാ
എന്തായാലും പിന്നെ ഈ കൂട്ടായ പരിശ്രമമാണ്. അത് കൊല്ലം ഷാഫി പരിപാടി തുടങ്ങി കുറെ കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥയാണ് നിർത്തേണ്ടി വന്നത്. വീണ്ടും അവർ ആരംഭിച്ചു. എന്നാലും അവർ ഏറ്റെടുത്ത ഈ ഫണ്ടിന് കിട്ടിയ ഫണ്ടിന് ഇവിടെ എത്രത്തോളം പണിയാകുന്നു അതുപോലെ എടുക്കാന്നാണ്. എന്തായാലും നമ്മളെ എല്ലാവിധ സപ്പോർട്ടും ഇവർക്ക് കൊടുക്കണം. ഇവർ ഇനിയും പാട്ടുവണ്ടിയുമായി വരുന്നുണ്ട്. ഇത് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ മാനുക്കാനൊരു ഇടപെടൽ ഇതിൽ വലുതാണ്. മാനുക്കാണ് ഈ സ്ഥലം ഇതിൽ ഇവരായിട്ട് ബന്ധപ്പെട്ടിട്ട് ആക്കി കൊടുത്തത്. അതുപോലെ പനമരത്തുള്ള
കുറേ നല്ല മനുഷ്യ മനസ്സുള്ള മനുഷ്യരുണ്ട്.
നല്ല ഇത് നല്ല വിലയുള്ള പനമരം ടൗണിനോട് ചേർന്ന് ആ ബീവറേജിന്റെ അടുത്ത് നിന്ന് മുന്നൂറ് മീറ്ററേ ഉള്ളൂ സ്ഥലത്തേക്ക്.
ഒരു കിലോമീറ്റർ ഇല്ല. അതെ,
അത്രയും വിലയുള്ള സ്ഥലം സൗജന്യമായി തന്ന അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത്രയും നല്ല സ്ഥലം ഇത്രയും കുടുംബത്തിന് വേണ്ടി കൊടുത്ത അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും. ഞമ്മ പ്രസിഡന്റ് രണ്ട് വാക്ക്, പ്രസിഡന്റ് രണ്ട് വാക്ക്.
അതെ, പ്രസിഡന്റിന്റെ വർത്താനം.
അത് ഇത്
അപ്പോ എന്താ പറയാ,
അതെ അതെ അതെ
മാനുക്കാന്റെ ലൈവാണ്.
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. മനുക പ്രത്യേകിച്ച് എന്താ പറയണ്ടേ, നിങ്ങൾ നേരത്തെ ആ സ്പീച്ച് കേൾക്കുമ്പോൾ തന്നെ ഞാൻ എന്റെ എന്തായി പോയി, ഞാൻ കൺട്രോൾ പോയി. അതുകൊണ്ടാണ് രണ്ടാമതൊന്നും പറയാൻ പറ്റാടുന്നത്. ഇതൊന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് പറഞ്ഞാല് ചില സമയത്ത് നമുക്ക് വാക്കുകൾ മതിയാണ്ട് വരും.
ഏകദേശം സെറ്റാകുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട്
അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഒന്നും പറയുന്നില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം.
ചർച്ച
പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നിങ്ങൾ നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് സ്ഥലങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അതിലേറ്റവും ആപ്റ്റായ സ്ഥലം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ആ അങ്ങ അങ്ങാടി അങ്ങാടി ഒരു കിലോമീറ്റർ മാത്രമല്ല, അത്രയും പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്, ആ ഒരു ഒരു വയലിന്റെ സ്ഥലത്ത്.
അതല്ല, അങ്ങാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ. ആ ഉം ഉം ഉം. അതെ,
അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം.
ആ മിക്സ്. ഇതിന് നമുക്ക് വളരെ ഹെൽപ്പ് ചെയ്തെന്നെ അഷ്റഫ് ഖാൻ എന്ന് പരിചയപ്പെടാം. അഷ്റഫ് ഖാൻ പനമരം അങ്ങാടിയിൽ ഫർണിച്ചർ ഷോപ്പാണ്. അഷ്റഫ് ഖാൻ ഇപ്പൊ ഇന്ന് പറഞ്ഞ വേറൊരു വാക്കുണ്ട്, ഒരു മഹാപാവപ്പെട്ട കുടുംബമുണ്ട് മോനക്ക, എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ഓരോന്ന് രക്ഷപ്പെടുത്തണം, തറ ഒലിട്ട് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ പറഞ്ഞു.
അപ്പൊ അഷ്റഫ് ഖാൻ അറിയുന്ന ആൾക്കാർ ഇവിടെ പരിചയപ്പെട്ട ബന്ധമുണ്ടെങ്കിൽ പടച്ചോങ്ങൾക്കൊക്കെ കയ്യിൽ കാശ് തന്നിട്ടുണ്ടാവും. ഇതായിട്ടും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് അതെന്തായാലും പോകുമ്പോൾ കൊണ്ടുപോകില്ല. ഇങ്ങനെയുള്ള പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് കാണിച്ച അഷ്റഫ് ഖാനായിട്ട് ബന്ധപ്പെട്ട എന്താ അഷ്റഫ് ഖാൻ പറയുള്ളത്?
ഞാൻ എന്ത് പറയാ, മാനിക്കന്നെ
ക്ഷണിച്ചാണല്ലോ.
അത് നമുക്ക് വേറെ പടി പറയാം.
ശരിക്കും ഓരോ നാട്ടിലെ അല്ലെ, ഓരോ നാട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാനും അതത് നാട്ടിലെ ആൾക്കാർ മനസ്സ് വെച്ചിറങ്ങി അല്ലെ, ഓരോരുത്തർ ആയിരം ഉറുപ്പ്യ വെച്ചെടുത്താൽ തന്നെ ഓരോ നാട്ടിലും പ്രശ്നം വേറെ ആരും വരേണ്ടി വരില്ല ശരിക്കും.
ആ തീർച്ചയായിട്ടും തീരും, ഒരാവില്ല.
അങ്ങനെ ഒരു മുന്നിട്ടിറങ്ങൽ ഉണ്ടായാൽ മതി. പല സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ഇനി കൊറോണക്ക് കൊറോണ നമുക്ക് പാഠം കാണിച്ചെന്നു അല്ലേ?
അത്
നമ്മളെ ജീവിതം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
പ്രളയങ്ങൾ
അല്ല, പ്രളയമൊക്കെ ഒരു ഭാഗത്തുള്ളൂ, പക്ഷെ കൊറോണ ലോകം മുഴുവൻ കാണിച്ചെന്ന്.
കൊറോണ ലോകം കണ്ണിന് കാണാത്തൊരു ജീവനെ പേടിച്ച് ആരും പള്ളിയിലും പോയില്ല, അമ്പലത്തിലും പോയില്ല, ചർച്ചിലും പോയില്ല, പുറത്തേ ഇറങ്ങിയില്ല.
അയ്വാ പോയില്ല. അതുമല്ല, ചില ആളുകള് വലിയ വലിയ ബിസിനസ്സുകാർ പറയും, എനിക്ക് സമയമില്ലട്ടാ, കറക്റ്റ് ടൈമിൽ വന്നാൽ കാണുള്ളൂ, ഒരു ടൈമിൽ. പിന്നെ ഈ കൊറോണ സമയത്ത് അത് ഒന്നും കൂടെ ഒതുങ്ങിയേക്ക് മൂപ്പരാക്ക് ഫുൾ ടൈമേ ഉള്ളൂ. കാരണം മരണത്തെ ഭയന്നുള്ള ഇരുത്തേന്ന്
ശരിക്കും ദുരന്തങ്ങൾ അനുഗ്രഹങ്ങളായിട്ട് വേറൊരു രീതിയിൽ ചിന്തിക്കുമ്പോ, അതായത് മനുഷ്യനെ മനുഷ്യനായി ഉണർത്താൻ ഇങ്ങനത്തെ ഇടക്കിടക്ക് ഇങ്ങനെ
ജനങ്ങൾ വേണ്ടി വന്നു.
സംശയമില്ല,
ഇടക്കിടക്ക് ഇങ്ങനത്തെ പാഠങ്ങൾ വേണ്ടി വരുന്നു. ബാക്കിയുള്ള ജീവികൾക്കൊക്കെ അവരുടെ ബാധ്യത പറഞ്ഞു കൊടുക്കാനോ നന്മ കാണിച്ചു കൊടുക്കാനോ ഒന്നും ഒരു ദുരന്തം ഒന്നും വേണ്ട, അത് അവർ കൃത്യമായിട്ട് ചെയ്യും.
കേട്ടാ
മനുഷ്യന് മാത്രം ആരെങ്കിലും ഇടക്കിടക്ക് വന്നിങ്ങനെ ഏയ് ഇന്ന് പ്രവർത്തിക്കണം, അതാണ്
എന്ത്
അതാണ് സത്യം. അപ്പൊ എന്തായാലും എല്ലാ നന്മയുണ്ടാകട്ടെ. നമ്മളെ ഷാഫിഖാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വീടിന് ഷൈജോട്ടൻ, ആ ജയദാസ് ചേട്ടൻ, ആ ഇപ്പൊ എത്ര വയസ്സായി?
മാനുക്ക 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 ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നു. അപ്പൊ ഇത് ജയദാസ്, ആ പുള്ളിയാണ് നമ്മളെ ഈ ഒരു വീടിന്റെ സൂപ്പർവൈസർ.
നാൽപ്പത്തഞ്ച്.
അവന്റെ അനിയനാണ്. ആ ആ
അപ്പൊ മൂപ്പര് സൂര്യ കൺസ്ട്രക്ഷൻസ് മറ്റേ കക്കട്ടില്, കല്ലാച്ചി അടുത്ത് കക്കട്ടില് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്താണ്.
ആ
അപ്പൊ മൂപ്പര് ഒരു ലാഭവും ഇല്ല, എന്നോട് ഒരു പൈസയും വേണ്ട, ഞാൻ വന്ന് എല്ലാ സൂപ്പർവൈസിങ്ങും കാര്യങ്ങളൊക്കെ
ആവട്ടെ പഠിച്ചോനെ.
അങ്ങനെ
ചെയ്തു.
കൈയടിച്ചിന്ന് കൈയടിച്ച് ആ മനസ്സേ മൂപ്പരാൾ ഒന്നിക്ക് മുന്നിക്ക് വരുന്നില്ല
ഇങ്ങനെ എല്ലാ കാര്യം
അതെ അതെ അതെ,
അല്ലേ? ആത്മാർത്ഥ പഠിച്ചോനെ.
ആ ആ
ഞാൻ പിടിച്ചു വലിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന.
എന്താ ഈ പുണ്യപ്രവൃത്തിയിൽ പങ്കെടുത്തപ്പോഴുള്ള സുഖം?
എന്താ പറയുക, അങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ വലിയ വാക്കുകൾ പറയാനൊന്നും അറിയില്ല.
അല്ല, ഇതിലൊരു സുഖം വേറെ കിട്ടുമല്ലോ.
എന്നാലും പറയാണ്, ഒരു വല്ലാത്തൊരു
ആ അനുഭൂതി.
അനുഭൂതിയാണ്. നമ്മൾ പൈസ എടുത്ത് പൈസ വാങ്ങിച്ചിട്ട് പണിയെടുക്കുന്നതിനേക്കാൾ എത്രയോ സുഖമുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്.
ഒരുപാട് നന്മ മനുഷ്യർ വീട്ടിൽ വീണ്ടും കാണട്ടെ എല്ലാവരും.
എന്റെ അനിയന് എല്ലാ സ്വാഭാവികം ഉണ്ടാകട്ടെ. ഈ മനസ്സുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ എത്ര വലിയ വർക്ക് എടുത്തെങ്കിലോ ഇതൊക്കെ എത്ര ലാഭം കിട്ടിയാലോ അതൊന്നും നിങ്ങൾക്കുള്ളതല്ല. പക്ഷെ ഇന്ന് ഈ വർക്ക് ഉണ്ടല്ലോ, ഈ വർക്ക് ഇപ്പോ ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. അത് നിങ്ങളെ സ്വന്തം പോലെ. നാളേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എന്താന്നുള്ളത് നൂറ് കോടി നിങ്ങളെ ബാങ്കിലിട്ടാ കിട്ടാലും കിട്ടാത്തൊരു സന്തോഷം നിങ്ങളിൽ വരും. ദൈവം ഒപ്പമുണ്ടാവും, ഉറപ്പാ. എവിടെ ജാതിയൊക്കെ നമ്മളുണ്ടാക്കിയതാ, പക്ഷെ മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സുണ്ട് ഓന്റെ കൂടെ ഉണ്ട് പടച്ചോന്, അത് ഉറപ്പാ. നിങ്ങൾ ആരെ മുഖം കണ്ടിക്കണ? ഈ വർഗീയത ഉള്ളവരെ മുഖം കണ്ടിക്കണ എപ്പോഴും ദേഷ്യം ഒരു കുറ്റു വയ്ക്കാരം. അതില്ലാത്തവനെ മുഖം കണ്ടിക്കണ എപ്പോഴും ചിരി സന്തോഷിക്കാരം.
അതെ,
ദൈവത്തിന് ജാതിയൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിയതല്ലേ.
അത് എത്ര ഉള്ളൂ.
നല്ലത് മാത്രം വരുത്തട്ടെ.
നമ്മളെ കാടാമ്പുഴ കെ സി കുഞ്ഞിട്ടിക്കാണ്ട് അല്ല, അപ്പൊ പതിനൊന്ന് വീടിന്റെ ആ ഉദ്ഘാടനമാണ് ഇരുപത്തഞ്ചാം തീയതി.
ആ അല്ല, അത് കുഞ്ഞിട്ടാങ്ങനെ ഇങ്ങോട്ട് എടുക്കാം. അതെ, അതിലാ നമുക്ക് എടുക്കാം. കുഞ്ഞിട്ടാങ്ങനെ പിടിച്ചാ ഇനി ജോയേട്ടനെ ജോയേട്ടനെ സംസാരിക്കട്ടെ.
ഞാൻ എന്നെ മനുക്കും ഇവരും പാട്ടുവണ്ടിയും എല്ലാവരും കൂടെ കൂട്ടി ചേർത്ത് പിടിച്ചതിന് നന്ദി. എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോ, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും
നമ്മൾ ഫുൾ ടൈം ഉണ്ട്.
കേട്ടില്ലേ സാഫിക്കേ?
ഉണ്ടാവും.
അത് മതിയല്ലോ അല്ലേ?
ഇത് ജോയേട്ടൻ.
എന്താവശ്യം ഉണ്ടെങ്കിലും ഇനി അനി ഇനി എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നൂറ് ശതമാനം ചെയ്യാൻ അശ്രപ്പിക്കും ഞാനും എല്ലാവരും ഉണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഇത് എന്റെ കൂടെയുള്ള എന്റെ കൂടപ്പറപ്പ് കെ സി കുഞ്ഞുട്ടിക്ക കാടാമ്പുഴയാണ്. ഒരുപാട് കാരുണ്യ പ്രവർത്തനത്തിന് ഞാൻ ഇറങ്ങുമ്പോൾ അതിനൊക്കെ ഒപ്പം ഒരു താങ്ങായിട്ട് എല്ലാ കയ്യിൽ നിന്ന് സഹായം എടുത്തിട്ടായാലും എന്റെ കൂടെ എല്ലാത്തിനും, അതായത് ഒപ്പം ഒരു ഏട്ടന്റെ സ്ഥാനത്ത് നിന്നിട്ട് മുപ്പാള് എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ അടുത്ത് ബാക്കിൽ മാറാക്കര ഒരു തൊണ്ണൂറ് സെന്റ് സ്ഥലം കൊടുത്തു, പാവപ്പെട്ട മനുഷ്യർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ. നമ്മുടെ വാര്യ ഫൗണ്ടേഷനിലെ മാധവേട്ടന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു കൊടുക്കാനും തീരുമാനിച്ചു. അതിലിപ്പോ പതിനൊന്ന് വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബ്, നമ്മുടെ ബഹുമാനപ്പെട്ട M L A Najeeb Kanthapuram, ബഹുമാനപ്പെട്ട എം എൽ എ നമ്മുടെ കുറുക്കോളി മൊയ്തിയാങ്ക, ബഹുമാനപ്പെട്ട മറ്റൊരു എം എൽ എ നമ്മുടെ ആബിസേൻ തങ്ങള്, പിന്നെ നമ്മുടെ പാണ്ടിക്കാട് വലിയാത്രപ്പടിക്കുള്ള നമ്മുടെ Prakashan sir, Shri Prakashan advocate Prakashan sir, അങ്ങനെ കുറെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
എങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി
നിങ്ങളൊക്കെ ആ സ്വർഗീയ ഭവനം ആ അർഹതപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കുന്നതിൽ പങ്കാളിയാവണം.
അത്
ഉച്ചക്ക് മൂന്ന് മണിക്കാണ് താക്കോൽദാനം നിർവ വെച്ചിട്ടുള്ളത്. ഞങ്ങളെ കുഞ്ഞുട്ടിയാക്കിയും മാധവേട്ടനും ഒക്കെ അവിടെ ഉണ്ടാവും. എന്താ കുഞ്ഞുട്ടിയാക്ക പറയാനുള്ളത്?
നാട്ടുകാർ ഇതിൽ പങ്കെടുക്കട്ടെ.
പറയാനുള്ളത്, ആദ്യം പറയാനുള്ളത്, ഈ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു.
ഈ പരിപാടി കൊണ്ട് ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന ഇവിടെ അവർക്കും ഉണ്ടല്ലോ.
കാരണം ഇതൊരു പുണ്യഭൂമിയാണ്. ഇവിടെ രണ്ട് വീട്, നമ്മുടെ മൂന്ന് വീട് നമ്മുടെ കൊല്ലം ഷാഫി സാഹിബിന്റെ നേതൃത്വത്തിൽ ഇവിടെ പണി നടക്കുന്നുണ്ട്. അതിന്റെ കല്ലിടലാണ് കല്ലിടല ആ
ഒന്ന് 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 പനമരം പഞ്ചായത്തിന്റെ, ആ അല്ല ഒന്ന് പനമരം പഞ്ചായത്തിന്റെ വക, ആ
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വക, പിന്നെ ഷാഫി സാഹിബിന്റെ വക രണ്ട് വീട്.
രണ്ടു വീടും നിർവഹിച്ച്
അതിന്റെ തറക്കല്ലിടലാണ് ഇപ്പം ഇന്ന് കഴിഞ്ഞത്. പക്ഷെ നമുക്ക് പറയാനുള്ളത്, ഈ കലാകാരന്മാരെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ടാവില്ല ഭൂമിയിൽ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
ഉണ്ടാവില്ല.
അങ്ങനത്തെ മനസ്സില്ലാത്തവരെ കലാകാരന്മാരെ നമുക്ക് ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഒക്കെയാണ് നമ്മൾ സാധാരണ പറയാറ്.
അല്ല, ഹൃദയത്തിൽ നന്മ ഉണ്ടെങ്കിലേ ഉള്ളൂ കല വരിക, അല്ലേ? അല്ല, അത് സത്യല്ലേ?
പക്ഷെ അതല്ല, ആശ്വസിപ്പിക്കാനും എന്നതിന്റെ ഒരു ഇതാണ് ഇവിടെ നമ്മളിന്ന് കണ്ടത്. കാരണം ഇത്രയും വളരെ പ്രയാസപ്പെട്ട ആ ചൂരൽമലയിൽ നമുക്കൊക്കെ അറിയാം, അതൊന്നും ആവർത്തിച്ച് പറയേണ്ടതില്ല, എല്ലാ കുട്ടികൾക്കടക്കം അറിയുന്നതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലുള്ള ആളുകൾക്ക് വീടൊരുക്കുക എന്ന് പറയുന്നത് വലിയൊരു മഹത്തായ ഒരു പുണ്യപ്രവൃത്തിയാണ്. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ ഷാഫി സാഹിബിനെ ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കലാകാരന്മാരെല്ലാവരും ഇതൊരു മാതൃകയാക്കി അവനവനെ കൊണ്ട് കഴിയുന്നപ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ആയിരം രൂപ ഒരാളെടുത്താൽ ഒരു വീടായി. ആയിരം രൂപ മതി. നൂറാളുകൾ പങ്കെടുത്താൽ നമുക്ക് നല്ലൊരു സംഖ്യ വന്നു. ഒരു ആയിരം ആളുകൾ വന്നു കഴിഞ്ഞാൽ
ഈസി ആയിട്ട്.
വെറും നമുക്കൊരു ആയിരം രൂപ, ആയിരം രൂപയ്ക്കൊരു വീട് എന്നുള്ളൊരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് തന്നെ നമ്മളിത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വീടൊരുക്കാൻ കഴിയും. അതുപോലെ തന്നെ വേറെ ഒന്നും കൂടി പറയാനുള്ളത്, പിന്നെ നമ്മുടെ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പാവപ്പെട്ട കുട്ടികളുണ്ടാവും സ്കൂളിൽ. ആരാ ഞങ്ങളിപ്പോൾ എൻ്റെ മാനിക്കാൻ്റെ ഒക്കെ പ്രദേശത്ത് ഇപ്പോൾ രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു. ടൂറ് പോകാൻ പൈസ ഇല്ലാത്ത അവസ്ഥ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് അതേമാതിരി പി ടി എ കമ്മിറ്റിയൊക്കെ ചോദിച്ചറിഞ്ഞ് ആ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മനസ്സിലാക്കി അവരെ പ്രയാസത്തിൽ നിന്ന് നീക്കാൻ വേണ്ടി വെറും നൂറ് റുപ്യ ഒരു ആൾ ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഒരു പ്രയാസപ്പെട്ട ഒരു കുട്ടി, ഒരു നാലോ അഞ്ചോ പത്തോ ആളുകൾ കുട്ടികളുണ്ടാവും ഈ സാധാരണ ഗവൺമെന്റ് സ്കൂളിലൊക്കെ പാവപ്പെട്ടവർ. അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ മാത്രം മെനക്കെട്ടാൽ മതി. ആയിരം രൂപ വെച്ചിട്ട് ഒരു കുട്ടി, അത് കൂടുതൽ സാമ്പത്തികമുള്ളവർ ആയിരം പതിനായിരം ഒക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. എങ്കിലും ഒരു ആയിരം രൂപ അല്ല അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾക്കൊരു വീടായി. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും ഒന്ന് മുന്നോട്ട് വരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
Thanks. ഇനി നമ്മളെ താടി ഗ്രൂപ്പിലെ നമ്മൾ കൂട്ടായ്മ ഉണ്ട്. എന്താ ഇന്നത്തെ ഒരു സന്തോഷം പറയാനുള്ളത്? സന്തോഷം തന്നെ
സന്തോഷം വളരെ സന്തോഷമാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിലെ നാല് ജില്ലയിൽ ഓടിയിട്ടാണ് ഇപ്പോൾ ഈ കളക്ഷൻ ഉണ്ടാക്കിയത് സ്നേഹ വീടിന്റെ. അതിന് ചുക്കാൻ പിടിക്കുന്നത് നമ്മളെ ഷാഫിയാണ്.
ഷാഫിക്കാണ്.
ചുക്കാൻ പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ബക്കറ്റും പിടിച്ചിട്ട് പൊരി വെയിലത്ത് നമ്മളെ ചങ്ക നടന്ന്.
പാവട്ടെ,
പങ്കെടുത്ത എല്ലാ കലാകാരന്മാരെ കുറിച്ചും എനിക്ക് ഒരുപാട് വാചാലമായിട്ട് പറയാനുണ്ട്, എപ്പിസോഡുകൾ പറയാനുണ്ട്, അതിനൊക്കെ വീഡിയോ ഉണ്ട്. ഞാൻ ഒരാളെ പേര് വീണുപോയാൽ മറ്റുള്ളവർക്ക് ദുഃഖമാവല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇതുപോലെ ഇതടക്കമുള്ള എന്റെ പുറം കൂടിയ എല്ലാവരും ഞാൻ നോക്കുമ്പം എനിക്ക് തന്നെ ഞാൻ രണ്ട് പാട്ട് എന്തായാലും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം വേദിയിലേക്ക്, ഞാൻ ഈ കളക്ഷന്റെ വേണ്ടി മാത്രം ഇറങ്ങിയ ആളാ. അപ്പൊ ആരെങ്കിലുമൊക്കെ പറയും നിങ്ങളെ പാട്ട് പ്രതീക്ഷിക്കുന്നു പറയുമ്പം വണ്ടി കയറി ഞാൻ പാടുമ്പോ ഇവര് ഈ പൊരി വെയിലത്തും ചിലപ്പോ കോരിച്ചൊരിയുന്ന മഴയത്തൊക്കെ ബക്കറ്റ് നടക്കുന്ന കണ്ട് എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളോട് സഹകരിച്ച ഒരുപാട് പേര്, ഇവനടക്കമുള്ള ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമാണിത്.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് ഞാനൊറ്റയ്ക്ക് ഇറങ്ങി തീരുമാനിച്ചിട്ടുണ്ടാകുന്നല്ല.
അല്ലല്ല, അത് അവര് പറയില്ല. പക്ഷെ എങ്കിലും അവർക്കൊരു നേതാവുണ്ടല്ലോ എന്തിനും. അതാണ് അവർ ഉദ്ദേശിച്ചത്.
സാരഥി അല്ലേ മാനുക്ക?
ഞങ്ങൾക്ക് നേതാവില്ല, എന്റെ നേതാക്കന്മാർ.
സാരഥി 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 നയിച്ചു, നമ്മളത് ഏറ്റെടുത്തു.
അതെ അതെ,
പിന്നെ പോയ ജില്ലകളിലൊക്കെ ഭയങ്കര നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. എല്ലാവരും എന്തിനും തയ്യാറാണ്. അപ്പം ബാക്കിയുള്ള പിന്നെ ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ജില്ലയിലേക്കും കൂടി നമ്മൾ പാട്ടുവണ്ടിയിൽ പോകും. അപ്പൊ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇത് നമ്മളെ ചൂരൽമല.
ഇൻഷാ അല്ലാ.
അതെ അതെ, തീർച്ചയായിട്ടും.
മാനൂക്ക് നമ്മുടെ കൂടെ വേണം എല്ലാത്തിനും.
എന്റെ കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
ആ, ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ ഈ പരിപാടി സ്റ്റാർട്ടാക്കിയപ്പോൾ ഞാൻ നാട്ടിലില്ല. വന്നതിന് ശേഷമാണ് ഇതിപ്പോൾ ഇങ്ങനെ പദ്ധതി തുടങ്ങിയതും സംസാരിച്ചതും അതിന് കൂടെ കൂടാൻ പറ്റിയതൊക്കെ. പാട്ടുവണ്ടിൻ്റെ കൂടെ പോകാനും പറ്റിയിട്ടില്ല. ഷാഫിഖാൻ്റെ ഞങ്ങളുടെ സ്നേഹവീട് ഏകദേശം ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കല്യാണം, അതുപോലത്തെ പല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും മനസ്സിന് ഇത്ര ഒരു സന്തോഷം തോന്നിയൊരു നിമിഷം നിമിഷം അത് ഇന്ന് ഇപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞൊരു സംഭവം ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ. ഇനിയും ഇതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതിന് നമുക്കും ഇവിടെ കൂടിയവർക്കും മാനുപ്പാക്കും എല്ലാം ദീർഘായുസ്സും ആഫിയത്തും റബ്ബ് തന്ന് അനുഗ്രഹിക്കട്ടെ.
എന്റെ എന്താ പറയുള്ളത്?
അസ്സലാമു അലൈക്കും. മാനുക്കാനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് കാലമായി വീഡിയോ കാര്യങ്ങളൊക്കെ കാണലുണ്ട്, പക്ഷെ ഇതുവരെ കണ്ടില്ല. അന്ന് നേരിട്ട് കണ്ടു, അൽഹംദുലില്ലാ. ആ ഒരു സംസാരം മതി, മനസ്സ് വല്ലാണ്ട് പതറിപ്പോയി ആ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടപ്പോ. പാട്ടുവണ്ടിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ സ്നേഹയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യലുണ്ട്. ഇൻഷാ അല്ലാ ഇനിയിപ്പോ ഇതെല്ലാം കണ്ടപ്പോൾ ഒരു ഊർജ്ജം വന്നിട്ടുണ്ട്.
സജീവമായിട്ട് ഇൻഷാ അല്ലാ.
എന്തായാലും നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യുന്ന സമയം മാറ്റി വെച്ചുകൊണ്ട് അതിലേക്ക് ഇറങ്ങി നമ്മളെന്തും ചെയ്തു കൊടുക്കാനുള്ള ഒരു സപ്പോർട്ട്. എന്തായാലും മാനുക്കാണ് ഒരുപാട് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ വലിയ വലിയ ഒരുപാട് കാര്യങ്ങൾ ഇനി ഇനിയും ജീവിതത്തിൽ ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കാന്ന്.
ആമീൻ.
ഇൻഷാ അല്ലാ നടക്കട്ടെ. അസ്സലാമു അലൈക്കും.
Thanks. അപ്പൊ ഏതായാലും നമ്മുടെ ബഹുമാനപ്പെട്ട കൊല്ലം സാഫിഖാന്റെ നേതൃത്വത്തിലുള്ള വീട് വർക്ക് ഇവിടെ സ്റ്റാർട്ടാക്കി കഴിഞ്ഞു. ഇൻഷാല്ല എത്രയും പെട്ടെന്ന് അതിന്റെ വീട് വർക്ക് പൂർത്തീകരിക്കട്ടെ. നാളെ ഞങ്ങൾ മണ്ണാർക്കാട് തച്ചമ്പാറയുള്ളത് അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട
കല്ലുകൂട്ടി എടുക്കാൻ.
ആ ആയിക്കോട്ടെ നമ്മ നമ്മ നമ്മുടെ തച്ചമ്പാറയിൽ ലോറി അപകടത്തിൽപ്പെട്ട നമ്മളെ നാല് കുഞ്ഞു മക്കളെ നമുക്കാർക്കും മറക്കാൻ വയ്യ. നമ്മളൊക്കെ ഒരുപാട് കരഞ്ഞു, ഒരുപാട് ദുഃഖത്തോടെയാണ് ആ വാർത്ത കേട്ടത്. സഹിക്കാവുന്നതിലും അപ്പുറം വല്ലാത്തൊരു സാഹചര്യമാണ്. അങ്ങനത്തെ ദുരന്തങ്ങൾ കാണാതിരിക്കട്ടെ. അപ്പോൾ അതിലൊരു റിതാമോള് പറഞ്ഞ മോളെ വീട്ടിലെ അവസ്ഥ ഞങ്ങൾ പോയി കണ്ടു. മുകളിലേക്ക് ഇരുമ്പിന്റെ കോണി വെച്ച് കണ്ടുള്ള വാടക വീട്ടിലാണ് ആ മോളും കുടുംബം ഉണ്ടായിരുന്നത്. ഉപ്പയാണെങ്കിൽ ഒരു ഹൃദ്രോഗി, ഒരു സാധാരണക്കാരൻ, ഓട്ടോറിക്ഷക്കാരൻ, മഹാപാവം കുടുംബം. ആ മോള് പറയത്ര ഉപ്പാനോട്, നമുക്ക് ഞാൻ പഠിച്ച് വളർന്ന് വലുതായിപ്പ സ്വന്തമായിട്ട് വീടാവും ഉണ്ടാവും, അതൊക്കെ സാഹചര്യം പടച്ചു ഒരുക്കി തരുന്നു. മോളെ പടച്ചവന് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇനി ഇൻഷാല്ലാ മോളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കേണ്ട കടമ നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മളെ പോലുള്ള മനുഷ്യരുടെ കടമയാണ്. ഏതായാലും നാളെ അവിടെ കിണറിന്റെ വർക്ക് തുടങ്ങണം, ഭൂമി അളക്കണം. അവിടെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഹാജിയാറിന്റെ മനുഷ്യസ്നേഹി മൂന്ന് സെന്റ് സ്ഥലം തന്നിന്ന്, മറ്റൊരു മനുഷ്യസ്നേഹി രണ്ട് സ്ഥലം കൂടി രണ്ട് സെന്റും കൂടി നമുക്ക് പണം കൊടുത്ത് മേടിച്ചു തന്നിട്ടുണ്ട്. കിണർ ഒരു നമ്മളെ സുഹൃത്തിന്റെ വക, അവിടുത്തെ നിന്നുള്ളൊരു മനുഷ്യസ്നേഹിന്റെ വകയാണ് കിണർ. പിന്നെ അത് അതിന്റെ മറ്റൊരു മോള് മരണപ്പെട്ട മോളെ വീട് പാതി വാർപ്പായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വാർപ്പായ വീടിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനും അതിന്റെ ജനാൽപ്പൊളിന്റെയും പട്ടിക അടിനേരാക്കാനും ഒക്കെ നമ്മുടെ മണ്ണാർക്കാട് സേവ് മണ്ണാർക്കാട് പറഞ്ഞ അവർ നമ്മളെ കൂടെ സജീവ് ഫിറോസ് സാഹിബും ടീമും സജീവമായിട്ടുണ്ട്. അതിന്റെ വർക്ക് ഇൻഷാ അല്ലാഹ് ഒരു പത്തിരുപത് ദിവസം മുപ്പ ഒരു മാസം കൊണ്ട് പൂർത്തീകരിച്ച് ആ കുടുംബത്തിലേക്ക് അതിലേക്ക് താമസം മാറാം ഇൻഷാ അല്ലാഹ്. ആ പ്രസിഡന്റിനോട് വിളിച്ചാൽ മതി. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ റിദാ മോളെ, റിദാ ഫാത്തിമാന്റെ ആഗ്രഹം ഒരു നാലഞ്ച് മാസം കൊണ്ട് ആ വീട് പൂർത്തീകരിച്ച് താക്കോൽ കൊടുത്ത് ആ കുടുംബത്തിലേക്ക് താമസം മാറ്റണം. ആ മയ്യത്ത് പോലും ആ ഇരുമ്പിന്റെ കൂണയതുകൊണ്ട് ആ മുകളിലേക്ക് കയറ്റാൻ കഴിയാത്തതുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ വെക്കേണ്ടി വന്നു. അങ്ങനെ ഒരു ഗതി ഒരാൾക്കും ജീവിതത്തിൽ വരാതിരിക്കട്ടെ.
നാല് മക്കൾക്കുള്ള ഉന്നത പദവി സ്വർഗത്തിൽ കൊടുക്കട്ടെ. ഇനി നമുക്ക് മാതൃകാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. എവിടെ പഞ്ചായത്ത് പ്രസിഡന്റ്?
അല്ല അല്ല ഇവര് മീറ്റിങ്ങിലാ. ഇവരാണ് നമ്മൾ അപ്പുറത്ത് താമസിക്കുന്നത്.
ഏ
സ്വപ്ന വീട്, പകൽ വീട് എന്ന് പറഞ്ഞ ഇവരെ വീട് പോയിട്ട് പനമരത്ത് ചെങ്ങാടക്കല്ല.
ആ ആ ആ ഇവരെ ഇവരെ വീടാണ് നമ്മളെ പിന്നെ ഇതേ നമ്മളെ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് തന്നെ അവരെ വീടും ഒ- ഒലിച്ചു പോയത്.
ആ നമ്മൾ മേലെ മേലെ ഫയർ ഒരു തള്ളത്ത് തള്ളത്ത്
അപ്പൊ അവർക്കാണ് പ- പനമരം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ വീട് നിർമ്മിക്കുന്നത്. നമ്മളെ തമ- തല- താമരശ്ശേരി തലശ്ശേരി തലശ്ശേരി താത്തിയും കാക്കാനും ഈ സ്ഥലത്ത് തന്നെയാണ് ഈ പറയപ്പെട്ട കുടുംബത്തിനും വീട് നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് ബഹുമാനപ്പെട്ട പനമരം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം. കാരണം ഇവരിപ്പോ ഇവിടെ തണൽ വീട് കാരണം അതിലാണ് താമസിക്കുന്നത്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഇതിലാരാ രോഗം? എന്ത് രോഗ?
എനിക്ക് മലദോരം മാറ്റി വെച്ചിട്ടോ ക്യാൻസറായിട്ട് ലേക്ക്
ക്യാൻസറായിട്ട് മലദോരം മാറ്റിവെച്ച ഒരു പാവം മനുഷ്യരും പാവം കുടുംബമാണ്.
ലേക്ക് പത്ത് പത്തെണ്ണത്തിന് നാനൂറ്റി അമ്പത് റുപ്യ.
പിന്നെ അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അവർക്കൊരു സ്വസ്ഥമായിട്ട് അവരാ അവർ സ്വന്തം ഒരു വീട് എന്നുള്ള നിലക്ക് അത് പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ. ഇതിന് സ്ഥലം തന്നെ ഞങ്ങളെ ത- കണ്ണൂരുള്ള തലശ്ശേരിയിലുള്ള ബ്രൈനാജിക്കും ബ്രൈനാജിന്റെ ഭാര്യക്കും പടച്ചോന് ഇരു ലോകത്തെ ഇതിന്റെ പ്രതിഫലം കൊടുക്കട്ടെ ഏട്ടാ. കാരണം നിങ്ങളോടുള്ള ഈ ഇടങ്ങറാവുമ്പോ പടച്ചോന്റെ ഓരോരുത്തരത്ത് കൊടുത്ത സ്വത്തുണ്ട്, അത് നല്ല കാര്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അവരെ വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക, അവർക്കാണ് ദ്വാ ചെയ്യേണ്ടട്ടാ.
ആ ആ ഞാനെന്നും ദുആ ചെയ്യുന്നുണ്ട്. പക്ഷെ തന്നിരുന്ന പോയാള്
ഇൻഷാ അള്ളാ. ആയിക്കോട്ടെ ട്ടാ. ഇതിനൊക്കെ കാരണം ഇതാട്ടാ അഷഫ്ക്ക ഏട്ടാ.
ആ
അഷഫ്ക്കയാണ് നമ്മളെ ബ്രൈനാജിനും തത്താനും ഞങ്ങളെ പരിചയപ്പെടുത്തിയതും എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കണത്.
അതെ അതെ അതെ.
പഠിച്ച ശരിയാണ് ഇൻഷാ അള്ളാ.
നമുക്ക് എന്തിനും എപ്പം വിളിച്ചാലും റെഡിയാണ്. ഏത് സമയം അശോക് റെഡിയിൽ നിൽക്കുന്ന ഒരാളാണ്, എന്ത് ആവശ്യത്തിനും.
ഇവർക്ക് നേരത്തെ ഈ മേഖലയിലാണ്
പഠിച്ചോന് വാരിക്കോരി
അതെ, തീർച്ചയായും.
അപ്പൊ ഇനി വേഗം വർക്ക് നടക്കട്ടെ ട്ടാ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം ട്ടാ.
ഇൻഷാ അല്ലാ. ഒന്നും ബേജാറുണ്ട്, ഒക്കെ റെഡിയാവും, ഒക്കെ എല്ലാം.
മര്യാദക്കാണ് ആടെ പോയത് കിടന്നുറങ്ങി. ഇവർക്കാണെങ്കിൽ ലേക്ക് മാറ്റാൻ
വന്ന് നിങ്ങൾ അവിടെ താമസിക്കുന്നിടത്ത് ഞങ്ങൾ വന്നതാ അവസ്ഥ.
ആ, നിങ്ങൾ പേടിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം.
ഇൻഷാ അള്ളാ. അത് ഞങ്ങൾ കണ്ടാണല്ലോ ട്ടാ. ഇൻഷാ അള്ളാ പെട്ടെന്ന് ആവട്ടെ ട്ടാ.
നിൽക്കാൻ പറ്റുന്നില്ല.
നിങ്ങളെ രോഗമൊക്കെ അള്ളാ ഷിഫാക്കി തരട്ടെ ട്ടാ ഇൻഷാ അള്ളാ.
കുറെ നല്ല മനുഷ്യരുണ്ടല്ലോ ലോകത്ത്, ഒരുപാട് നല്ല മനുഷ്യന്മാരുള്ള ലോകമല്ലേ, അപ്പൊ അത് റെഡിയാവും.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ മനുക്ക? അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ്
തിരിച്ചു പോയ ആളാ തിരിച്ചു കിട്ടിയത്.
അതെ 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 ഇൻഷാ അള്ളാ.
വീഡിയോ എടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാനുക്ക.